ഉറക്കത്തിൽ ഇങ്ങനെ നെഞ്ചെരിച്ചിലും പുളിച്ചു തികട്ടലും നിങ്ങൾക്ക് ഉണ്ടാവുന്നുണ്ടെങ്കിൽ ഇത് ഉണ്ടാക്കുന്ന മൂന്ന് കാര്യങ്ങളും അതിനെ ഫിക്സ് ചെയ്യാൻ നിങ്ങൾക്ക് ചെയ്യേണ്ട മൂന്ന് കാര്യങ്ങളും ഞാൻ പറഞ്ഞുതരാം. ഒന്നാമത്തെ കാരണം, നിങ്ങളുടെ അന്നനാളം ആമാശയമായിട്ട് ബന്ധിപ്പിക്കുന്ന സ്ഥലത്ത് ഒരു മസിലുണ്ട്, ലോവർ ഈസോഫാജിയൽ സ്പിങ്ചർ. ഈ മസിൽ വീക്കായിട്ട് വയറിൽ നിന്നുള്ള ആസിഡ് അന്നനാളത്തിലേക്ക് എത്തുമ്പോഴാണ് നിങ്ങൾക്ക് നെഞ്ചെരിച്ചിൽ ഉണ്ടാവുന്നത്. രണ്ടാമത്തെ കാരണം, രാത്രി ഒരുപാട് ഭക്ഷണം നിങ്ങൾ കഴിച്ച് വേഗം തന്നെ കിടക്കുകയാണെങ്കിൽ നേരത്തെ പറഞ്ഞ ലോവർ ഈസോഫാഗൽ സ്ഫിങ്ക്ചറിൽ നമ്മൾ കഴിച്ച ഭക്ഷണം ആസിഡുമായിട്ട് മിക്സ് ആയിട്ട് അന്നനാളത്തിന്റെ മുകളിലേക്ക് പ്രഷർ എക്സേർട്ട് ചെയ്ത് അതിലൂടെ നമ്മൾ നെഞ്ചിന്റെ മുകളിലേക്ക് എരിച്ചിലും പ്രശ്നങ്ങളും ഉണ്ടാവും. മൂന്നാമത്തെ കാരണം, നമ്മുടെ ഉറങ്ങുന്ന സമയത്ത് ഉമിനീരിന്റെ ഉൽപ്പാദനം കുറയുന്നുണ്ട്. ഉമിനീരാണ് നമ്മുടെ വയറിന്റെ അകത്തുള്ള ആസിഡിനെ ന്യൂട്രലൈസ് ചെയ്യുന്നത്. ഇവിടെ നിങ്ങൾ മൂന്ന് കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. രാത്രിയിൽ ഭക്ഷണം കഴിച്ച് മൂന്നോ നാലോ മണിക്കൂറിന് ശേഷമേ നിങ്ങൾ കിടക്കാൻ പാടുള്ളൂ. രണ്ട്, ഉറങ്ങുന്ന സമയത്ത് നമ്മുടെ നെഞ്ചിന്റെ ഭാഗം ഉയർന്നിരിക്കാൻ വേണ്ടി ബ്ലാങ്കറ്റോ തലേണയോ നിങ്ങൾ യൂസ് ചെയ്യുക. അല്ലെങ്കിൽ ബെഡ് അല്പം സ്ലാൻഡിങ് ആക്കിയാലും മതി. ശ്രദ്ധിക്കുക, തലേണയുടെ എണ്ണം കൂട്ടുകയല്ല ചെയ്യേണ്ടത്, പൊതുവിൽ നമ്മുടെ ശരീരം കുറച്ച് പൊന്തി നിൽക്കണം എന്നാണ് ഉദ്ദേശിക്കുന്നത്. മൂന്ന്, ഉറങ്ങുന്നതിന് മുന്നേ ഒരു ഗ്ലാസ് ചൂടുവെള്ളം കുടിക്കുക. ഇത് ഉമിനീർ ഉൽപ്പാദനം കൂട്ടാനും അതുപോലെ തന്നെ ഗ്യാസിന്റെ പ്രശ്നം കുറയ്ക്കാനും സഹായിക്കും.